സത്രാജിതസ്വതനയാം കൃഷ്ണായ കൃതകിൽബിഷഃ സ്യമന്തകേന മണിനാ സ്വയമുദ്യമ്യ ദത്തവാൻ. രാജോവാച സത്രാജിത കിം അകരോൽ ബ്രഹ്മൻ കൃഷ്ണസ്യ കിൽബിഷം സ്യമന്തകകുതസ്തസ്യ കസ്മാദ് ദത്താ സുതാഹരേഃ. ശ്രീശുക ഉവാച ആസീൽ സത്രാജിത സൂര്യോ ഭക്തസ്യ പരമസഖ പ്രീതസ്തസ്മൈ മണിം പ്രാതാൽ സൂര്യസ്തുഷ്ടസ്യ മന്ദകം സദം ബിഭ്രന്മണിം കണ്ഠേ ഭ്രാജമാനോ യഥാരവിഃ. പ്രവിഷ്ടോദ്വാരകാം രാജം സ്തേജസാ നോപലക്ഷിതഃ. നിശമ്യ ബാലവചനം പ്രഹസ്യാംബുജലോചന നാ പ്രാഹനാസൗര്യവൃദേവ സത്രാജിന്മണിനാ ജ്വലൻ. പ്രസേനോ ഹയമാരുഹ്യ മൃഗയാം വ്യജരദ്വനെ പ്രസേനം സ ഹയം ഹത്വമണിമാച്ഛിദ്യ കേസരി ഗിരിം വിശഞ്ചാംബവതാ നിഹടോ മണിമിച്ഛത ആസീത്തദഷ്ടാവിംശാഹമിതരേതരമുഷ്ടിഭി വജ്രനിഷ്പേഷ പരുഷൈരവിശ്രമം അഹർനിശം. കൃഷ്ണമുഷ്ടി വിനിഷ്പാദ നിഷ്പിഷ്ടാങ്കോരുബന്ധന ക്ഷീണസത്വസ്വിന്നഗാത്രസ്തമാഹാതീവ വിസ്മിതഃ. ജാനേ ത്വാം സർവഭൂതാനം പ്രാണ ഓജസ്സഹോബലം വിഷ്ണും പുരാണപുരുഷം പ്രഭവിഷ്ണുമധീശ്വരം ത്വം ഹി വിശ്വസൃജാം സൃഷ്ടാ സൃജ്യാനാമപി യച്ചസൽ കാലകലേതാമീശ പരാത്മാ തഥാത്മന. യസ്യേഷ ദുൽക്കലിതരോഷകടാക്ഷമോക്ഷൈർവർତ୍മാദിശൽക്ഷുഭിതനക്രതിമിങ്കിലോബ്ധി സേതുകൃതസ്വേശൗജ്വലിതാജലങ്കാരക്ഷ ശിരാംസി ഭുവി പേതു ഇഷുക്ഷതാനി ഇതി വിജ്ഞാത വിജ്ഞാനവൃക്ഷരാജനമച്യുതഃ വ്യാജഹാര മഹാരാജ ഭഗവാൻ ദേവകീസുതഃ. അഭിമൃശ്യ അരവിന്ദാക്ഷഃ പാണിനാ ശങ്കരേണ തം കൃപയാ പരയാ ഭക്തം പ്രേമഗംഭീരയാ ഗിരാ മണിഹേതോരിഹ പ്രാപ്താ വയമൃക്ഷപദേബിലം മിഥ്യാഭിശാപം പ്രമർജനാത്മനോ മണിനാമുന ഇത്യുക്തസ്വാം ദുഹിതരം കന്യാം ജാമ്പവതീം മുദാ അർഹണാർത്ഥം സ മണിനാ കൃഷ്ണായോപജഹാരഃ. അദൃഷ്ട്വാ നിർഗമം ശൗരേഹ പ്രവിഷ്ടസ്യ ബിലം ജനാഃ പ്രതീക്ഷ്യ ദ്വാദശാഹാനി ദുഃഖിതാ സ്വപുരയു. നിശമ്യ ദേവകീ ദേവി രുക്മിണ്യാനകദുന്ദുഭി സുഹൃതോജ്ഞാതയോശോചൻ ബിലാൽ കൃഷ്ണം അനിർഗതം. സത്രാജിതം ശബന്ധസ്തേ ദുഃഖിതാ ദ്വാരകൗകസ ഉപതസ്ഥൃമഹാമായാം ദുർഗാം കൃഷ്ണോപലബ്ധയേ. തേഷാം തു ദേവ്യുപസ്ഥാനാൽ പ്രത്യാദിഷ്ടാശിഷാ സ ച പ്രാദുർബഭൂവ സിദ്ധാർത്ഥ സദാരോ ഹരിഷയൻ ഹരിഃ. ഉപലഭ്യ ഹൃഷീകേശമൃതം പുനരിവാഗതം സഹ പത്നിയാ മണിഗ്രീവം സർവേ ജാതമഹോത്സവാഃ. സത്രാജിതം സമാഹൂയ സഭായം രാജസന്നിധൗ പ്രാപ്തിം ചാഖ്യായ ഭഗവാൻ മണിം തസ്മൈ നിവേദയൽ. സചാതിവ്രീഡിതോ രത്നം ഗൃഹീത്വാ വാങ്മുഖസ്തതഃ അനുതപ്യമാനോ ഭവനമഗമൽ സ്വേന പാപ്മനാ. സോനുധ്യായം സ്തദേവാഘം ബലവദ് വിഗ്രഹാകുല കഥം മൃജാമ്യാത്മരജഃ പ്രസീതൈർവ അച്യുത കഥം കിം കൃത്വാ സാധു മഹ്യം സ്യാന്ന ശപേദ്വജനോ യഥാ അതീർഘദർശനം ക്ഷുദ്രം മൂഢം ദ്രവിണലോലുപം. ദാസ്യേ ദുഹിതരം തസ്മൈ സ്ത്രീരത്നം രത്നമേവ ച ഉപായോയം സമീചീനഃ തസ്യ ശാന്തിർന ചാന്യഥാ.
ഏവം വ്യവസ്ഥിതോ ബുദ്ധ്യ സത്രാജിൽ സ്വസുതാം ശുഭാം മണിം ച സ്വയമുദ്യമ്യ കൃഷ്ണായോപജഹാരഃ. താം സത്യഭാമാം ഭഗവാനുപേമേധാവിധി ബഹുഭിര്യാജിതാം ശീലരൂപ ഔദാര്യഗുണാന്വിതാം ഭഗവാനാഹ മണിം പ്രതീക്ഷാമ വയം നൃപ തവാസ്താം ദേവഭക്തസ്യ വയം ച ഫലഭാഗിനഃ. വിജ്ഞാതാർത്ഥോപി ഗോവിന്ദോ ദഗ്ധാനാകർണ്യ പാണ്ഡവാൻ കുന്തീം ച കുല്യകരണേ സഹരാമോ യയൗ ഗുരൂൻ ഭീഷ്മം കൃപം സവിതുരം ഗാന്ധാരീം ദ്രോണമേവ ച തുല്യദുഃഖവച സംഗമ്യഃ കഷ്ടമിതി ഹോജതുഃ. ലബ്ധ്വൈതദന്തരം രാജൻ ശതധന്വാനമൂജതു അക്രൂരകൃതവർമാണോ മണികസ്മാന്ന ഗൃഹ്യത്തെ. യോസ്മഭ്യം സംപ്രതിശ്രുത്യ കന്യാരത്നം വിഗരിഹ്യ നഃ കൃഷ്ണായാതാന്ന സത്രാജികസ്മാൽ ഭ്രാതരമന്യുയാൽ. ഏവം ഭിന്നമതിസ്ഥാഭ്യം സത്രാജിതം അസത്തമഃ. ശയാനമവധിലോഭാൽസഭാവ ക്ഷീണജീവിത സ്ത്രീണാം വിക്രോശമാനാനം ക്രന്ദന്തീനാമനാഥവൽ ഹത്വാ പശൂൻ സൗനികവൻ മണിമാതാ ജഗ്മിവാൻ സത്യഭാമാച പിതരം ഹതം വീക്ഷ്യ ശുചാർപ്പിത. വ്യലപത്താ തഥാ തൈതിഹ ഹതാസ്മീതി മുഹ്യതി തൈലദ്രോണ്യമൃതം പ്രാസ്യ ജഗാമഗജസാഹ്വയം കൃഷ്ണാവിദിതാർത്ഥായ തത്പദാചഖ്യോപി ദുർവധം. തദാകർണേശ്വരരാജനനുസൃത്യ നൃലോകത അഹോ ന പരമം കഷ്ടമിത്യസ്രാക്ഷവിലേപതോ ആഗത്യ ഭഗവാൻ തസ്മാൽ സഭാര്യ സാഗ്രജപുരം. ശതധന്വാനമാരേഭ്യ ഹന്തുമർത്തും മണിം തതഃ സോപി കൃഷ്ണോദ്യമം ജ്ഞാത്വ ഭീതപ്രാണപരീപ്സയ സാഹായ്യകൃതവർമാണമയാച തസ ചാബ്രവീൽ. നാഹമീശ്വരയോഃ കുര്യാം ഹേളനം രാമകൃഷ്ണയോഃ കോനുക്ഷയമായ കൽപ്പേത തയോർ വൃജിനമാചരൻ.
ഈ വൃന്ദാവനത്തിലൊരു പുൽക്കൊടിക്ക് പോലും ആ ഭാഗ്യമുണ്ട് അത്രേ. കണ്ണൻ്റെ കാലിലെ പൊടി ശിരസിൽ ധരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? ആ വൃന്ദാവൻ ധന്യം, ഈ ഗോപരമണിമാർ ധന്യം. വൈകുണ്ഠവും ബ്രഹ്മലോകവും ഈ വൃന്ദാവനത്തിന് മുമ്പിൽ ഒന്നുമില്ല എന്ന് പറയാ. എന്നിട്ടോ ആ ഗോമരമണിമാരുടെ ആ പാദത്തിൽ വീണങ്ങോട്ട് നമസ്കരിക്കുക ഉദ്ധവൻ. അങ്ങനത്തെ ഒരു ഭക്തി കണ്ടിട്ടും കേട്ടിട്ടുമില്ല. വന്ദേ നന്ദൗവ്രജസ്ത്രീണാം പാദരേണു അഭീഷ്ണശ യാസാം ഹരികഥോൽഗീതം പുനാദിഭുവനത്രയം. ഈ ഗോപീ പാദരേണുവിന് നമസ്കാരം. ഗോപിമാരുടെ പാദത്തിലെ പൊടിക്ക് വീണ് നമസ്കാരം ചെയ്യുക. ഈ ഗോപിമാരുടെ വാക്കുകൾ, അവരുടെ ചരിത്രം ഈ ത്രിഭുവനങ്ങളെയും പരിശുദ്ധമാക്കും അത്രേ. അത്രയും പരിശുദ്ധ ഭക്തകളാണ് അവർ. എത്രയോ ഭക്തന്മാരുണ്ടായിട്ടുണ്ട് ഇവിടെ. ഈ ഭക്തന്മാരെ സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്കാളി നാരദനാണ് താനും. പ്രഹ്ലാദനുണ്ട്, അംബരീഷനുണ്ട്, അല്ലേ? എത്രയോ ഭക്തന്മാരുണ്ടായിട്ടുണ്ട് ഇവിടെ, ധ്രുവനുണ്ട്. പക്ഷേ നാരദ മഹർഷി തൻ്റെ ഭക്തിസൂത്രത്തിൽ ഭക്തന്മാരെ പറയുമ്പോൾ അതിന് ഉദാഹരണമായിട്ട് കാണിച്ചത് ആരെയാ? പ്രഹ്ലാദനെയല്ല. യഥാ വ്രജഗോപികാനാം.
സാത്തു അസ്മിൻ പരമപ്രേമരൂപ, അവനിലുള്ള പരമപ്രേമമാണ് ഭക്തി. എന്തായി തെളിവെന്നാണെങ്കിലോ, ദാ വ്രജത്തിലെ ഗോപിമാര് നോക്കൂന്ന്. വ്രജഗോപിമാരാണ് ഒന്നാം സ്ഥാനത്ത് ഭക്തിക്ക്. ഭക്തി തമ്പുരാട്ടിമാരാണവര്, ഭക്തിയുടെ അവതാരമാണവര്. ഉദ്ധവന് തോന്നി, ഞാൻ ബൃഹസ്പതിനടുത്തുനിന്ന് പഠിച്ചത് വെറും ശാസ്ത്രം, ബൗദ്ധികമായൊരു ഇൻഫർമേഷൻ. ശരിക്കും ശാസ്ത്രാർത്ഥം എന്തെന്ന് തനിക്ക് ബോധ്യപ്പെട്ടത് ഈ ഗോപിമാരെ കണ്ടപ്പോഴാ, അവരുടെ ഭക്തി കണ്ടപ്പോഴാണ്. സജ്ജനങ്ങളെ, കുറേ ശാസ്ത്രം പഠിച്ച് ബുദ്ധി വികസിപ്പിച്ചുകൊണ്ട് മാത്രമായിട്ടില്ല, ഹൃദയം ഭഗവത് പ്രേമം കൊണ്ട് നിറയണം. അപ്പോഴാണ് ആ ജീവിതം ധന്യമാകുക, ആ ഭഗവത് അനുഭവം ഉണ്ടാവുക. ആരാ പറയണേ? ബൃഹസ്പതിയുടെ ശിഷ്യനാണ് ഉദ്ധവോ ബുദ്ധിസത്തമാ, മഹാ genius and intelligent smart guy എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഭാഷയിൽ പറയും ഉദ്ധവനെ. പിന്നെയോ ബൃഹസ്പതേ ശിഷ്യ, ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്ന് വേദവേദാന്ത ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച ആള്. ആ ഉദ്ധവനാണ് ഈ ഗോപിത്തമ്പുരാട്ടിമാരുടെ പാദരേണുക്കളെ വീണ് നമസ്കരിക്കുന്നത്. നമ്മളൊക്കെ എത്ര പ്രാവശ്യം വരെ നമസ്കരിക്കണം? അങ്ങനെയുള്ള ഭക്തി ഉണ്ടാവാൻ ആ ഉദ്ധവൻ്റെ പുറകിൽ നിന്ന് നമുക്കും ആ ഗോപിത്തമ്പുരാട്ടിമാരോട് പ്രാർത്ഥിക്കാം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീഷ്ണശാം യാസാം ഹരികഥോൽഗീതം പുനാദിഭുവനത്രയം. എല്ലാവരും ഭഗവാന് കൊടുക്കാനെന്ന് പറഞ്ഞ് ഉദ്ധവൻ്റെ തേരിൽ ഓരോരോ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുക. ഇത് ഞങ്ങൾ തന്നാന്ന് പറഞ്ഞ് കൊടുക്കണേ. ഓരോ ഗോപിയും അവരവരെ പേര് പറഞ്ഞിട്ട് കൊണ്ടുവയ്ക്കുക. കൃഷ്ണനറിയാം ഇത് കാണുമ്പോൾ ഇത് ഏത് ഗോപിയുടെയാന്ന്. അങ്ങനെ അവസാനം ഉദ്ധവനോട് പറയാ, ഉദ്ധവ, കൃഷ്ണനോട് ഞങ്ങൾക്കൊരു പ്രാർത്ഥനയുള്ളൂ, അവിടെ അറിയിക്കണേ. എന്താ പ്രാർത്ഥന? മനസോ വൃത്തയോ നസ്യോ കൃഷ്ണപാദാംബുജാശ്രയാ വാചോ വിധായിനീർനാംനാം കായത്തൽ പ്രഹ്വണാദിഷു. ഞങ്ങൾക്കൊരു പ്രാർത്ഥനയുള്ളൂ ഉദ്ധവരെ, ഞങ്ങളുടെ മനസ്സിലെ വിചാരങ്ങൾ മുഴുവനും ആ ശ്രീകൃഷ്ണനെ കുറിച്ചിട്ടാവണം. മനസ്സെപ്പോഴും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ പറ്റി നിൽക്കണം ഉദ്ധവരെ. നാവ് കൊണ്ട് പറയണത് മുഴുവനും അവിടുത്തെ തിരുനാമങ്ങളാവണം, അവിടുത്തെ മഹിമകളാവണം. ദേഹം കൊണ്ട് ചെയ്യണത് മുഴുവനും അവിടുത്തെ ആരാധനയായി തീർക്കണം. കർമ്മഭിർഭ്രമ്യമാണാനാം എത്ര ക്വാപീശ്വരേച്ഛയാ മംഗളാചരിതൈർദാനൈ രതിർന്ന കൃഷ്ണ ഈശ്വരേ. ഞങ്ങളെന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് വരികിൽ ഞങ്ങൾക്കറിയില്ലല്ലോ ഇനി പ്രാരബ്ധം തീർന്നു, ഇനി എത്ര ജന്മം വേണ്ടി വരും ഭഗവാനിലെത്താൻ ഞങ്ങൾക്കറിയില്ലല്ലോ. അങ്ങനെ കർമ്മഫലം അനുഭവിക്കാൻ എവിടെ ജനിക്കേണ്ടി വന്നാലും വിരോധമില്ല. ആ കൃഷ്ണനോട് പറയണം, ഞങ്ങൾ ചെയ്ത ആ കൃഷ്ണഭജനത്തിൻ്റെ ഫലമായിട്ട് ആ ജന്മജന്മാന്തരങ്ങളിലും ഞങ്ങൾക്ക് കൃഷ്ണപ്രേമം ഉണ്ടാവാൻ അനുഗ്രഹിക്കണേന്ന് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന ആ കൃഷ്ണനെ അറിയിക്കണേ ഉദ്ധവരേ എന്ന് പറഞ്ഞു അവിടെ വീണങ്ങോട്ട് നമസ്കരിച്ചു.
സത്യത്തിൽ ഇതൊക്കെയല്ലേ നമുക്കും ഉണ്ടാവേണ്ടത്? ഈ പരിശുദ്ധ പ്രേമ തമ്പുരാട്ടിമാര്, ഭക്തി തമ്പുരാട്ടിമാരായി ഗോപിമാര്. ആ ഭക്തി ഉണ്ടായ എല്ലാം തന്നെ വന്നോളും. ആ ഭക്തിയുടെ പുറകെ വരും വിഷയാസക്തി പോവും. എത്ര പ്രയാസ വിഷയാസക്തി പോവാൻ. വിരക്തി, ജ്ഞാനം, മുക്തി എല്ലാം പിന്നാലെ വന്നോളും. ഈ പരിശുദ്ധ പ്രേമം. ഈ ഗോപിമാർക്ക് എന്തെങ്കിലും വേണോ കൃഷ്ണനെന്ന്? കൃഷ്ണന് വേണ്ടി എത്ര ജന്മെടുക്കാൻ തയ്യാർ? ചിന്തകളൊക്കെ ഭഗവാനെക്കുറിച്ചാവുക, മനസ്സ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ പറ്റി നിൽക്കുക, നാവ് കൊണ്ട് പറയണതൊക്കെ അവിടുത്തെ നാമങ്ങളും കീർത്തനങ്ങളും മഹിമകളും ആവുക, ദേഹം കൊണ്ട് ചെയ്യണതൊക്കെ അവിടുത്തെ സന്തോഷത്തിന് വേണ്ടിയാവുക. ഇതല്ലേ സാധന രഹസ്യം? ഈ ഒന്ന് രണ്ട് ശ്ലോകമാണ് നമ്മൾ ഹൃദയസ്ഥമാക്കി എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. ഇതൊക്കെ സാഖ്യ തരാക്കി തരണേ കൃഷ്ണ ഗുരുവായൂരപ്പാ. ആ ഉദ്ധവൻ പിന്നെയും പിന്നെയും ആ ഗോപിമാരെ വീണ് നമസ്കരിച്ച് ഉദ്ധവനും നിറഞ്ഞ കണ്ണുകളോടുകൂടി ഒരു വിധം അവിടുന്ന് വിടവാങ്ങി. തിരിച്ചു വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് ഭഗവാനോട് ഈ ഗോപിമാരുടെ അലൗകികമായ പ്രേമത്തെക്കുറിച്ച് പറയുക. കൈ മുറുകെ പിടിച്ചുകൊണ്ട് ആ ഉദ്ധവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാൻ നിറഞ്ഞ കണ്ണുകളോട് പറയാ, ഉദ്ധവ, അങ്ങക്കേ മനസ്സിലാവുള്ളൂ എൻ്റെ ഗോപിമാരുടെ ഭക്തിയെക്കുറിച്ചിട്ട്. ഒരു ഭക്തനല്ലേ ഭക്തരെ മനസ്സിലാവുള്ളൂ. അങ്ങക്കെങ്കിലും ആ ഗോപിമാരുടെ ഭക്തി മനസ്സിലായില്ലോ. കൃതാർത്ഥനായി ഭഗവാൻ. അതിനുശേഷം ഇനി ഭഗവാൻ വാക്കു കൊടുത്തിട്ടുണ്ടല്ലോ പലരെ അനുഗ്രഹിക്കാൻ ചെല്ലാന്ന്. അക്രൂരൻ തൻ്റെ വീട്ടിൽ വന്ന് അവിടുത്തെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹിക്കുന്നുണ്ടല്ലേ. ബ്രഹ്മാദികൾ പോലും അവിടുത്തെ പാദരേണുവിനെ ആശ്രയിക്കുന്നു. പാദം കഴുകിയ വെള്ളം ശിവൻ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ആ പാദമൊന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ടല്ലോ. അക്രൂരൻ കാത്തിരിക്കുക, ഭഗവാൻ വരാമെന്നുണ്ട്. കംസവധം കഴിഞ്ഞാലേ സന്തോഷമായി വന്നു. ഭഗവാന്റെ കാൽക്കൽ വീണു, നമസ്കാരം ചെയ്യണു, പാദപൂജ ചെയ്യണു, കൃതാർത്ഥനായി ഭഗവാനെ സ്തുതിക്കണു. അതൊക്കെ കഴിഞ്ഞപ്പോൾ അക്രൂരനോട് ഭഗവാൻ ഒരാവശ്യം പറഞ്ഞു. താതാ, എനിക്ക് വേണ്ടി അങ്ങൊരു കാര്യം ചെയ്യണം. ആ ഹസ്തിനാപുരം വരെ ഒന്ന് പോകണം. എന്താച്ചാൽ പാണ്ഡു മരിച്ചതിന് ശേഷം ഇപ്പോൾ ധൃതരാഷ്ട്ര രാജ്യം ഭരിക്കണതേ. അച്ഛൻ മരിച്ച ഉണ്ണികളെ സ്വന്തം മക്കളെക്കാൾ വാത്സല്യത്തോടെ കാരുണ്യത്തോടെ നോക്കേണ്ടതല്ലേ. പക്ഷേ ഈ മൂഢനായ അജ്ഞാനിയായ ഈ ധൃതരാഷ്ട്രൻ തൻ്റെ മക്കളോട് പക്ഷപാതം കാണിക്കുന്നു, പാണ്ഡവ മക്കളെ കഷ്ടപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് പോയി ചില ധർമ്മമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞ് അയച്ചു. അക്രൂരൻ പിന്നെ അവിടെ പോയി കുറച്ച് നാളവിടെ താമസിച്ചു. വിദുരരെ കണ്ടു, ഭീഷ്മരെ കണ്ടു, കുന്തിയെ കണ്ടു. അവരുടെ അവിടുത്തെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കി. കുന്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ കൃഷ്ണനാണ് ഞങ്ങളുടെ സർവസ്വവും, ആ കൃഷ്ണൻ ഞങ്ങളെ ഓർമ്മിക്കാറുണ്ടോ എന്നൊക്കെ പ്രാർത്ഥിച്ചു. കുട്ടികൾ, അച്ഛനില്ലാത്ത കുട്ടികളെ ആ കൃഷ്ണനോട് പറയണേ എന്നൊക്കെ പറഞ്ഞു. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മുമ്പിൽ ചെന്നു അക്രൂരൻ. മഹാരാജൻ, അങ്ങൊന്ന് ഓർത്തോണം, ഈ ലോകത്തിൽ ഓരോരുത്തരും ജനിക്കണത് ഒറ്റയ്ക്കാണ്, മരിക്കണത് ഒറ്റയ്ക്കാണ്. ഇടയ്ക്ക് വന്നതാണ് ഈ ബന്ധവും ബന്ധമൊക്കെ അല്ലേ.
ആർക്ക് വേണ്ടി അധർമ്മം ചെയ്യണ മനുഷ്യൻ? നാം മരിക്കുമ്പോൾ ഈ മക്കളോ ഭാര്യയോ സ്വത്തോ ഒന്നും കൂടെ വരാൻ പോണില്ല. നാം പോണേടത്ത് മുഴുവൻ നമ്മുടെ നിഴൽ വരില്ലേ? ഇതുമാതിരി ധർമ്മം ച അധർമ്മം ച ഗച്ഛന്തം അനുഗച്ഛതി. ജീവൻ നമ്മുടെ കൂടെ എപ്പോഴും വരണത് നാം ചെയ്ത പുണ്യപാപങ്ങളാ. അതുകൊണ്ട് ആർക്ക് വേണ്ടിയും നമ്മൾ അധർമ്മം ചെയ്തുകൂടാ, ധർമ്മമേ ചെയ്യാവൂ. അതുകൊണ്ട് ഇങ്ങനെ ഭേദബുദ്ധി പാടില്ല. പാണ്ഡവരെ കൂടുതൽ സ്നേഹത്തോടെ സംരക്ഷിക്കണം എന്നൊക്കെ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞയച്ചിട്ട് ഞാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തിട്ട് അക്രൂരൻ പോയി. പിന്നീട് ഭഗവാന് കളഭം നിവേദിച്ച ആ സുന്ദരിയാക്കിയ മുക്കൂനി ഉണ്ടല്ലോ, അവളും ഭഗവാനെ ക്ഷണിച്ചുല്ലോ. ഭഗവാൻ അവളുടെ അടുത്തും പോയി അവളെയും അനുഗ്രഹിച്ചു, കൃതാർത്ഥയാക്കി ധന്യയാക്കി. അതിനുശേഷം കംസൻ മരിച്ച സമയത്ത് മാറത്തടിച്ച് കുറെ കരഞ്ഞു, അവരെയൊക്കെ ആശ്വസിപ്പിച്ചു കംസൻ്റെ ഭാര്യമാരെ. ജരാസന്ധൻ്റെ മക്കളെയാണ് കംസൻ കല്യാണം കഴിച്ചത്. അസ്ഥീന്നും പ്രാപ്തീന്നുമാണ് അവരുടെ പേര്. അവർ രണ്ടുപേരും ഇവിടെ ഇനി ഉഗ്രസേനൻ ഭരണ ഏറ്റെടുത്തപ്പോൾ പറഞ്ഞു, ഇനി കൃഷ്ണനല്ലേ ഞങ്ങളുടെ ഭർത്താവിനെ കൊന്ന ഇവരുടെ ഔദാര്യത്തിൽ കഴിയണില്ല എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛനോട് കലശലൂട്ടി, ഈ കൃഷ്ണനാണ് ഞങ്ങളുടെ ഭർത്താവിനെ തല്ലിക്കൊന്നത്, അതുകൊണ്ട് ഇതിന് പ്രതികാരം ചോദിക്കണമെന്ന്. 10,000 ആനയുടെ ശക്തിയുള്ളവനാ മാഗധരാജാവായ ജരാസന്ധനെ. അദ്ദേഹം ഒരുപാട് രാജാക്കന്മാരെ തൻ്റെ കീഴിലാക്കി വെച്ചിരിക്കുക. അത്ര ശക്തനാണെന്ന് ജീവിച്ചിരിക്കണം. അന്നത്തെ ഏറ്റവും വലിയ ഗുണ്ട എന്ന് പറയണോ ഭീകരൻ എന്ന് പറയണോ എന്താ പറയേണ്ടതെന്ന് ശരി, അത്ര വലിയ ശക്തനായ രാജാവാണ്, ചക്രവർത്തിയാണ്. അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു, എൻ്റെ കുട്ടികളെ വൈധവ്യ ദുഃഖം അനുഭവിപ്പിച്ചില്ലേ ഈ കൃഷ്ണൻ, അതുകൊണ്ട് കൃഷ്ണനെ മാത്രമല്ല കൃഷ്ണൻ്റെ കുലം കൂടി ഞാൻ നശിപ്പിക്കും. അയാദവീം ഷ്മാങ്കരീഷിയെ, ഈ ഭൂമിയിൽ നിന്ന് യാദവംശത്തെ ഞാൻ തുടച്ചു നീക്കും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് 23 അക്ഷൗഹിണി പടകളോടുകൂടി കൃഷ്ണനോട് യുദ്ധത്തിന് വന്നു. ഒരക്ഷൗഹിണി വെച്ചാൽ കുറേ കോടിക്കണക്കിനുണ്ടേ. ഭഗവാൻ ഇതുവരെ ഓരോരുത്തരെ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കൈകാര്യം ചെയ്തത് അല്ലേ അസുരന്മാരെ. ഒരു യുദ്ധം വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഉടനെ ഭഗവാൻ ധ്യാനിച്ചപ്പോഴേക്കും ദേവേന്ദ്രൻ ദേവലോകത്തുനിന്ന് ഭഗവാന് നിന്ന് യുദ്ധം ചെയ്യാനുള്ള തേരും ആയുധങ്ങളും എല്ലാം കൊടുത്തയച്ചു. ബലരാമസ്വാമിക്ക് ആ ഉള്ള ആയുധം, ബലരാമസ്വാമിയുടെ ആയുധം എന്താ? കലപ്പയും ഒലക്കുക. കലപ്പ കൊണ്ട് മാട്ടുക, ഒലക്ക കൊണ്ട് അടിക്കുക. അതാണ് രസം. അതാണ് ഹലായുധം എന്നാണ്. ഹലം കൊലപ്പ. ആയിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു യാദവ സൈന്യത്തോടുകൂടി. ഏയ് തുല്യബലവാന്മാരോട് യുദ്ധം ചെയ്താലേ രസമുള്ളൂ. കൃഷ്ണൻ എന്നോളൊക്കില്ല. ബലരാമൻ നല്ല ശക്തനാ, ബലവാനാണല്ലോ, ഞങ്ങൾ രണ്ടുപേരും യുദ്ധം ചെയ്യാന്ന് പറഞ്ഞു. കൃഷ്ണൻ യാദവ ജരാസന്ധന്റെ സൈന്യത്തോടും ബലരാമൻ ജരാസന്ധനോടും യുദ്ധം ചെയ്തു. അവസാനം യാദവ സൈന്യം ആ ജരാസന്ധൻ്റെ സൈന്യങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി. വന്ന സൈന്യങ്ങളെ ഒറ്റ ആളില്ലാണ്ട് കൊന്നു. ജരാസന്ധനെ പിടിച്ചു ബന്ദിയായിട്ട് ബലരാമസ്വാമി. എന്നിട്ടോ ഒലക്കെടുത്ത് അടിച്ചു കൊല്ലാൻ പുറപ്പെട്ടപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വേണ്ട ഏട്ടാ ഇവനെ വിട്ടേക്കൂ.
എന്താ ഭഗവാൻ പറയാൻ കാരണം? നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം ഭൂഭാരം നശിപ്പിക്കലാണല്ലോ. ഇവനെ വെറുതെ വിട്ടാൽ പിന്നെ ഇവൻ മിണ്ടാണ്ടിരിക്കില്ല. അവൻ ഈ ഭൂമിയിലുള്ള ദുഷ്ടന്മാരെയൊക്കെ കൂട്ടി നമ്മുടെ അടുത്ത് ഇനിയും വരും. അപ്പോഴോ ഇവൻ മുഖാന്തരം നമുക്ക് ഈ ഭൂഭാരം നശിപ്പിക്കൽ എളുപ്പമാവും. നമ്മൾ ഓരോരുത്തരായിട്ട് തിരഞ്ഞു പിടിക്കേണ്ട ആവശ്യമില്ലേ? എല്ലാവരെയും തിരഞ്ഞു പിടിച്ച് ഇവൻ നമ്മുടെ അടുത്തേക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് എളുപ്പമായി കൊല്ലാന്ന്. അതുകൊണ്ട് വെറുതെ വിടാൻ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞ പോലെ ഒരു പ്രാവശ്യമല്ല, 17 പ്രാവശ്യം 23 അക്ഷൗണി. എത്ര 23 കോടി സൈന്യം എന്നൊക്കെ കൂട്ടിക്കോളൂ. അത്രയും ദുഷ്ടന്മാരാണ് ഇവൻ കൂട്ടിയിട്ട് വരണതേ. അവരെയും കൂട്ടി യുദ്ധത്തിന് വന്നു. ഈ 17 പ്രാവശ്യവും ഈ കൊണ്ടുവന്ന ദുഷ്ടന്മാരെ മുഴുവനും കൊന്നൊടുക്കി ഭഗവാനും യാദവ സൈന്യവും കൂടി. ഓരോ പ്രാവശ്യം ജരാസന്ധനെ പിടിച്ച് കൊല്ലാൻ ഏട്ടൻ പുറപ്പെടുമ്പോഴോ കൃഷ്ണൻ പറയും, വേണ്ട ഏട്ടാ, നമ്മുടെ ഉദ്ദേശം നടക്കും, അവനെ വിട്ടേക്കുമെന്ന്. അങ്ങനെ 17 പ്രാവശ്യവും അവനെ വിട്ടയച്ചു. 18-ാമതും ജരാസന്ധൻ വെറുതെ ഇരിക്കില്ല, വരുന്നറിയാം ഭഗവാന്. ഈ സമയത്ത് ഒരു യവനൻ ഒരുപാട് സൈന്യങ്ങളോടുകൂടി മധുരാപുരിയെ ആക്രമിക്കാൻ വന്നു. ഈ സമയം ഭഗവാൻ വിചാരിച്ചു, ഒരേ സമയത്ത് യവനനോടും ഇനിയിപ്പം ജരാസന്ധനും വരും, അവരെ യുദ്ധം ചെയ്യൽ തൻ്റെ ജനങ്ങളെ രക്ഷിക്കലൊക്കെ ബുദ്ധിമുട്ടാവും. ഉടനെ മനസ്സ് സങ്കല്പിച്ചു, ബലരാമസ്വാമിക്ക് രേവതൻ്റെ മകനായ രേവതിയെ വിവാഹ പുത്രി രേവതിയെ വിവാഹം കഴിച്ചുകൊണ്ട് നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പടിഞ്ഞാറ് സമുദ്രത്തിനടുക്ക് കുശസ്ഥലി എന്ന് പറഞ്ഞ ഒരു ദ്വീപുണ്ട്, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വിശ്വകർമാവിനെ വിളിച്ചു ഭഗവാൻ. വിശ്വകർമാവിനോട് പറഞ്ഞു, ആ കുശസ്ഥലി ഡെവലപ്പ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ടോ അവിടെ ഗംഭീരമായിട്ടുള്ള ഒരു വലിയ പട്ടണം പണിയൂന്ന് പറഞ്ഞു. ചാതുർവർണ്ണ ജനാകീർണം എന്നൊക്കെ പറയാം. എല്ലാ വർണ്ണത്തിലും ആശ്രമത്തിലും പെട്ട ആൾക്കാർക്കൊക്കെ താമസിക്കാൻ പാകത്തിന് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പ്ലാൻഡ് സിറ്റി. പലപ്പോഴും പ്ലാൻഡ് അല്ല നമ്മൾ കെട്ടിടങ്ങളൊക്കെ പണിയണതേ. നഗര വികസനമൊക്കെ പ്ലാനിങ് ഇല്ലാണ്ട് ഇറക്കുമ്പോൾ എന്താ, റോഡ് ഉണ്ടാവില്ല, ഡ്രെയിനേജ് ഉണ്ടാവില്ല, പല പല പ്രോബ്ലംസ് ഉണ്ടാവില്ലേ. ദ്വാരക വളരെ പ്ലാൻഡ് സിറ്റിയാണ്. വിശ്വകർമാവിനോട് ഭഗവാൻ പറഞ്ഞ് ചെയ്യിച്ചതാണ്. വിശ്വകർമാവ് പറഞ്ഞപ്പോഴേക്കും അവിടെ ഒന്നാന്തരമായിട്ടതായ പട്ടണം ഉണ്ടാക്കി, ഭഗവാന്റെ കൊട്ടാരം ഉണ്ടാക്കി. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ ആ യോഗശക്തി കൊണ്ട് മധുരാപുരിയിലുള്ള ജനങ്ങളെ മുഴുവനും ദ്വാരകയിലേക്ക് മാറ്റി. ഏട്ടൻ കൊട്ടാരത്തിൽ കാവലാക്കിയിട്ട് കൃഷ്ണൻ ആയുധമേ ഇല്ലാതെ മഞ്ഞപ്പട്ടെടുത്ത് ഒരു താമരമാലയും കഴുത്തിലിട്ടുകൊണ്ട് സിംപ്ലി ഭഗവാൻ ആ യവനൻ്റെ മുമ്പിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നു. അപ്പോൾ ലക്ഷണങ്ങളെ കൊണ്ട് ഇവനാണ് ഈ കംസനെ കൊന്നത്, ഇവനാണ് ജരാസന്ധനെ തോൽപ്പിച്ചത്, ഇവനാണ് ഗോവർദ്ധനം പൊക്കി പിടിച്ചതെന്നൊക്കെ നാരദൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അയാളെ നേരെ ഒന്ന് കാണണമെന്ന് വെച്ച് വന്നിരിക്കുക. ഇവനാണ്, ഇവൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ലല്ലോ, നീയല്ലേ ഈ 10,000 ആനയുടെ ശക്തികളെ ആ കംസനെ കൊന്നു എന്ന് പറഞ്ഞത്, നീയല്ലേ ജരാസന്ധനെയും സൈന്യത്തെയും തോൽപ്പിച്ചത്, നീ എന്നോട് യുദ്ധത്തിന് വരുമെന്ന്. ഭഗവാൻ അത് കേട്ട സമയത്ത് ഒരൊറ്റ ഓട്ടം, പേടിത്തൊണ്ടനെ മാതിരി യുദ്ധത്തിൽ നിന്ന് കുളത്തിൽ നിന്ന് ഓരോ ഓട്ടം. ആഹാ, ഇത്രയേ ഉള്ളൂലേ നിൻ്റെ കേമത്വം, എന്നാൽ ഞാൻ നിന്നെ വിടില്ല എന്ന്. പിന്നാലെ യവനൻ. ഭഗവാൻ ദാ എന്നെ തൊട്ടു തൊട്ടില്ല, പിടിച്ചു പിടിച്ചില്ല എന്നുള്ള ആ ദൂരത്തിലാണ് നടക്കണതേ ഭഗവാൻ ഓടണത്. ഓടി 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 ഭഗവാൻ ഒരു മലയുടെ മുകളിൽ കയറി.
യവനൻ കയറി. അവിടെ ചെന്നപ്പോൾ ഒരു ഗുഹ കണ്ടു. കൃഷ്ണൻ പതുക്കെ ആ ഗുഹയുടെ ഉള്ളിൽ കടന്നു. അവിടെ കൂരാ കൂരിരുട്ടാ. കൃഷ്ണൻ അവിടെ എവിടെയോ പതുങ്ങിയിരുന്നു. പിന്നാലെ ഇവനും കയറി വന്നു. ഇവനിങ്ങനെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ആ ഗുഹയുടെ ഉള്ളിൽ ഇരുട്ടത്ത് വരുമ്പോണ്ട് ഒരാളങ്ങനെ നീണ്ടു കിടന്ന് ഉറങ്ങണു. ഇവനെന്ത് വിചാരിച്ചു? എന്നെ പറ്റിക്കാൻ വേണ്ടി അവൻ ഓടിച്ചിട്ട് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി സുഖമായിട്ട് ഉറങ്ങുക, കാണിച്ചു തരാമെന്ന്. ആ കൃഷ്ണനോടുള്ള ദേഷ്യം കൊണ്ടൊരൊറ്റ ചവിട്ട കൊടുത്തു. മുകുന്ദനെന്ന് കൽപ്പിച്ചു ചവിട്ടി മുചുകുന്ദനെ. മുകുന്ദനാന്ന് ചവിട്ടിയത് മുചുകുന്ദൻ്റെ മേലായി. ആ കിടന്നുറങ്ങുന്ന ആളായിരുന്നു മുചുകുന്ദ ചക്രവർത്തിയായിരുന്നു അത്രേ. മുചുകുന്ദനെ കുറിച്ചൊക്കെ പറഞ്ഞു, സൂര്യവംശത്തിലെ കേമനായ രാജാവായിരുന്നു. എന്നും ദേവന്മാരെ സേനാനായകനായി സേവനമനുഷ്ഠിച്ച ആളായിരുന്നു. അവർക്ക് സുബ്രഹ്മണ്യൻ പിറന്ന് സേനാനായകനായി വന്നപ്പോൾ ഇദ്ദേഹത്തിന് അതിന് റിട്ടയർമെൻറ്റ് കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഇനിയിപ്പോൾ അത്രയും കാലം അങ്ങ് സേവിച്ചതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്, അങ്ങക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, വരം തരാം. ഹൃദയ കൈവല്യ മധ്യന. ദേവന്മാർ പറയുക, മോക്ഷം മാത്രം ചോദിക്കരുത്, അത് തരാൻ ഞങ്ങൾക്ക് ആവില്ല, ഭൗതികമായ ഭോഗങ്ങൾ എന്ത് വേണമെങ്കിൽ തരാമെന്ന്. മുചുകുന്ദനാണെങ്കിൽ മോക്ഷമല്ലാണ്ട് വേറെ ഒരു ആഗ്രഹമില്ല. നോക്കണേ, പിന്നെന്താ കാര്യം? മോക്ഷം തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അദ്ദേഹം ഓർത്തു, കുട്ടിക്കാലത്ത് ഗർഗമഹർഷി അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങേ പ്രായമാവുമ്പോൾ അപ്പോഴേക്കും ഭഗവാന്റെ കൃഷ്ണാവതാരം ഉണ്ടാവും, ഭഗവാനെ കണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും കേട്ടോ അങ്ങേക്കെന്ന്. അപ്പോൾ വിചാരിച്ചു, എന്നാൽ ആ കൃഷ്ണാവതാരം ഉണ്ടായി ഭഗവാനെ കാണുന്നവരെ ഒന്ന് ഉറങ്ങിക്കാം സ്വസ്ഥമായിട്ട്. ഇത്രയും കാലം രാവും പകലും ഇല്ലാണ്ട് യുദ്ധം ചെയ്ത് നല്ല ക്ഷീണമുണ്ടേനും, എന്നാൽ കുറച്ച് ഉറക്കം തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ മോക്ഷത്തിന് സമമാണ് ഉറക്കം? അല്ല, രണ്ട് ഗുണമുണ്ട്. ഉറക്കത്തിൽ മനുഷ്യൻ പാപം ചെയ്യില്ല, ഉണർന്നിരുന്ന പാപം ചെയ്യും. ശരിയോ? ആ മാത്രമല്ല, ഉണർന്നിരിക്കുമ്പോൾ മനസ്സ് അവിടേക്ക് ഇവിടേക്ക് പോവും, പല ആദി വ്യാധി സങ്കടം ദുഃഖമൊക്കെ ഉണ്ടാവും. ഉറക്കത്തിൽ സുഖമാണല്ലോ. മാത്രമല്ല പറഞ്ഞിട്ടുമുണ്ട് അവസാനം ഭഗവാനെ കാണാമെന്ന്, ഭഗവാന്റെ അവതാരം ഉണ്ടാവുമെന്ന്. അപ്പോൾ ഭഗവാന്റെ അവതാരം വരെ ഒന്ന് വിശ്രമിക്കുവായി, പാപകർമ്മങ്ങളൊന്നും ചെയ്യും ചെയ്യില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ അവർ ഈ ഗുഹയിലും ഉണ്ടാക്കി, സുഖമായിട്ട് ഉറങ്ങിക്കോളൂ. ആരെങ്കിലും അങ്ങയുടെ ഉറക്കത്തിനെ തടസ്സപ്പെടുത്തിയാൽ അങ്ങ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവർ ഭസ്മായി പോകട്ടെ എന്ന് അനുഗ്രഹം കൊടുത്തു. ഭഗവാന്റെ കൈ കൊണ്ട് മരിച്ച യവനൻ സൽഗതി കിട്ടും, അതിനുള്ള പുണ്യല്ലേ അവനെ. മാത്രമല്ല, ഈ മുചുകുന്ദൻ എന്ന ഭക്തനെ ഭഗവാൻ അനുഗ്രഹിക്കണ്ടേ? ഗർഗൻ തൻ്റെ ഭക്തനെ വാക്ക് സത്യാക്കണോ വേണ്ടയോ? സത്യം വിധാതും നിജവൃത്യഭാഷിതം, തൻ്റെ ഭക്തൻ്റെ വാക്കിനെ സത്യാക്കണ്ടേ? എന്താ ഈ ഭഗവാന്റെ ഒരു വാത്സല്യം നോക്കൂ. നമുക്ക് ഈ ഭഗവാൻ ഇത്രയൊന്നും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ഭഗവാൻ ഭഗവാൻ എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തോ കാര്യം സാധിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുക. ഭഗവാനെക്കുറിച്ച്, ഈ കൃഷ്ണനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കൂട്ടോ. നമ്മൾ അബദ്ധത്താൽ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലും സത്യാക്കും പ്രഭു പ്രഭു. അതാണ് ഭഗവാന്റെ ഭക്തവാത്സല്യം. ഈ മുചുകുന്ദനെ അനുഗ്രഹിക്കണം, ഗർഗന്റെ വാക്ക് സത്യാക്കണം. അതിനുവേണ്ടി ഈ യവനൻ്റെ മുമ്പിൽ ഭീരുവിനെ പോലെ നടിച്ചുകൊണ്ട് ഓടി ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു.
മുചുകുന്ദൻ കണ്ണു തുറന്നപ്പോൾ യവനം ഭരിച്ചുല്ലോ, ഭസ്മായി പോയി. അപ്പോൾ ഭഗവാൻ സൂര്യൻ ലൈറ്റിട്ട മാതിരി സൂര്യോദയം പോലെ ആ ഗുഹയുടെ ഉള്ളിൽ പ്രകാശം പരത്തി. എന്നിട്ടോ ആ ഭഗവാന്റെ ദർശനം കൊടുത്തു. അപ്പോൾ ആ മുചുകുന്ദൻ അവിടുന്ന് ആരാ ചോദിച്ചു, തന്നെ പരിചയപ്പെടുത്തി. ഭഗവാൻ തൻ്റെ അവതാര ആ ഉദ്ദേശമൊക്കെ പറഞ്ഞു. സന്തോഷമായി ഭഗവാനെ വീണ് വീണ് സ്തുതിച്ചു നമസ്കരിച്ചു. മുചുകുന്ദനോട് പറഞ്ഞു, കുറച്ചു കാലം ബദരീനാഥിൽ പോയി തപസ് ചെയ്തോളൂ, അങ്ങ് കുറേ കാലം യുദ്ധമൊക്കെ ചെയ്തല്ലേ, അതിൻ്റെ പാപവാസനകളൊക്കെ നീങ്ങട്ടെ, മനസ്സ് ശുദ്ധമാവട്ടെ, എന്നിട്ട് എന്നിൽ ചേരാം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചയച്ചു.